മുമ്പ് നമ്മൾ ആ നമ്മൾ നമ്മൾ കാണാൻ പോകാന്ന് പറഞ്ഞ സാധനം.
കട്ടപ്പായോ? ആ, നമ്മുടെ സിനിമയിലൊരു കട്ടപ്പായുണ്ട്.
ആ കട്ടപ്പയല്ല ഈ കട്ടപ്പ.
അപ്പൊ പുള്ളി ഇതിന്റെ പല ഫലങ്ങൾ കട്ടി ഭക്ഷിച്ചു കഴിഞ്ഞിട്ടാണോ അങ്ങനെ വല്ല ശക്തി കിട്ടിയത്?
ഇതിന്
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിൽ കുറുമണ്ണ എന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു പരിസ്ഥിതി പ്രവർത്തകനും സാമൂഹിക കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുന്ന ജോഷി വരകളിൻ്റെ അടുത്താണ്.
തീർച്ചയായിട്ടും നമ്മള് ഈ വനത്തിക്കൂടെ നടന്ന് ഇത്ര ഇവിടെ സഞ്ചരിച്ച് ഇവിടം വരെ എത്തിയപ്പോ ഒരു വേറൊരു ഒരു ചെടി കണ്ടു. അപ്പൊ ഇതെന്ത് ചെടിയാ?
ഇതാണ് കട്ടപ്പ എന്ന് പറഞ്ഞ് മുമ്പ് നമ്മൾ ആ നമ്മൾ നമ്മൾ കാണാൻ പോകാന്ന് പറഞ്ഞ സാധനം.
കട്ടപ്പായോ? ആ, നമ്മുടെ സിനിമയിലൊരു കട്ടപ്പായുണ്ട്.
ആ കട്ടപ്പയല്ല ഈ കട്ടപ്പ.
അപ്പൊ പുള്ളി ഇതിന്റെ പല ഫലങ്ങൾ കട്ടി ഭക്ഷിച്ചു കഴിഞ്ഞിട്ടാണോ അങ്ങനെ വല്ല ശക്തി കിട്ടിയത്?
ഇതിന് ഇതിന് ഫലങ്ങളൊന്നുമില്ല, ഇല്ലില്ല.
ഇല്ല. ഇതിന്റെ എന്താ ഭക്ഷിക്കുന്നത്?
ഇതിൻ്റെ ഇലയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇലയും മറ്റു ചില ഇലകളും കൂടെ കൂട്ടിച്ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതാണ് പ്രധാന മരുന്ന് പറയുന്നത്.
മിക്സ് ചെയ്യണം. ആ, മരുന്ന് അത് ഇതിന്റെ ഔഷധ ഗുണം തന്നെ.
ഇത് പൈൽസ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ആ, പല പലർക്കും ഇരിക്കാൻ പറ്റിയല്ലോ ഇപ്പൊ.
ആ അത് അതെ, അതിനുള്ള ഏറ്റവും വലിയ സിദ്ധ ഔഷധമാണ് ഈ സാധനം.
ഉം. നമ്മുടെ ഒരു സ്നേഹിതനെ ഇത് ഈ പൈൽസിന് പ്രതിവിധി ഉണ്ടോന്ന് ഇങ്ങനെ തപ്പി നടക്കുക, എന്നാ ചെയ്യണം എന്നാ ചെയ്യണമെന്ന്. ഇത് ഇതിന് പരിഹാരമായല്ലോ, ഉറപ്പാണോ?
ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാ. അപ്പൊ ഇതിന്റെ ഇലയും
മറ്റു ചില രണ്ടു മൂന്ന് ഇലകളുണ്ട്, അത് പുറത്ത് പറയാൻ പറ്റത്തില്ല, അത് രഹസ്യമാണ്.
മറ്റില്ലാന്ന് പറഞ്ഞ അത് ഇവിടെ മരുന്ന് കൊടുക്കുന്നുണ്ടോ?
ഏഹ് നമ്മൾ അത് പുറത്ത് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്.
മരുന്ന് കൊടുക്കുവോ? അല്ല, ഞങ്ങൾക്ക് മരുന്ന് കിട്ടിയാൽ മതി.
മരുന്ന് തരാം, മരുന്ന് തരാം, മരുന്ന് തരാം.
മരുന്ന് തരും. അപ്പൊ ഇത് വയറ്റിൽ എത്ര പ്രാവശ്യം കഴിക്കണം?
അത് വയറ്റിൽ കഴിക്കണമെന്നില്ല, പുറമെ പുരട്ടിയാൽ മതി. ഇനി ഈ പൈൽസ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ട്, രണ്ട് ടൈപ്പ് രോഗങ്ങൾ ഇതുണ്ട്.
ആ,
നമ്മളിവിടെ സൗജന്യമായിട്ടാണ് മരുന്ന് കൊടുക്കുന്നത്.
ഉണ്ടോ? ഓ,
അപ്പോൾ ഒന്ന് ഉള്ളാലെ ഉള്ള പൈൽസ് ഉണ്ട്, ആ മറ്റൊന്ന് മറ്റൊന്ന് പുറമെ ഇങ്ങനെ പുറത്തേക്ക് ചാടി വരുന്ന ടൈപ്പ് പൈൽസ് ഉണ്ട്.
ആ, ഉള്ളാലെ ഉള്ളാലെ കഴിക്കും. ആ, ഓക്കെ ഓക്കെ.
അത് പുറമെ തൂത്താൽ മതി. മറ്റേ ഉള്ളാലാണെങ്കിൽ മാത്രം ഒരു രണ്ട് മൂന്ന് തുള്ളി അകത്ത് കഴിച്ചാൽ മതി.
അകത്ത് കഴിക്കണം.
പിന്നെ ഇത് ഈ സാധനം എന്ന് പറയുന്നത് മുറിവിന് ഏറ്റവും ബെസ്റ്റ് മരുന്ന്.
ആ, മുറിവ്, എന്ത് മുറിവും കരിയും.
മുറിവ്, എന്ത് മുറിവും ഞൊടിയടിയിൽ കര കരിഞ്ഞു ആ ആ ഇലയൊന്ന് ചരടി വെച്ചിട്ട് ചുമ്മാ തൂത്ത വെച്ചാൽ മാത്രം.
അപ്പൊ ഇത് അതിൻ്റെ ഇല അരച്ച് പുരട്ടിയാൽ മതി. ഇത് മാത്രം മതി, അങ്ങ് തൂത്താൽ മതി. കട്ടപ്പ വെച്ചാൽ മതി. കട്ടപ്പാടെ ഇല.
കട്ടപ്പാട ഇല നമ്മുടെ ഈ പ്രദേശത്തില്ലാത്ത സാധനം ഇത്.
ആ, ഈ കട്ടപ്പാടെ അടുത്താണ് ഈ കടപ്ലാവ് കൊണ്ട് വെച്ചേക്കുന്നത്.
പിന്നല്ലാണ്ട് കട്ടപ്പ എന്ന് പറയുന്നതും കടപ്പ എന്ന് പറയുന്നതും രണ്ടിൻ്റെ ആദ്യാക്ഷരം എന്നതാ? കായല്ലേ.
അപ്പൊ പ്രാസം ഒപ്പിച്ച് ഇവിടെ ഫിറ്റ് ചെയ്തതാ.
പ്രാസം ഒപ്പിച്ച് വെച്ചല്ല, ഇതിന് രണ്ടും തമ്മിൽ ഒരു ചേർച്ച വേണം.
ചേർത്ത് വേണം.
ആ ചേർച്ച ഉണ്ടെങ്കിൽ മാത്രമേ ഈ കട്ടപ്പ കൊണ്ടുള്ള ഗുണം ഉണ്ടാവുകയുള്ളൂ,
അപ്പൊ കട്ടപ്പായ ഉണ്ടാലേ ഈ കടപ്ലാവുള്ളൂ.
കടപ്ലാവുള്ളൂ.
കടപ്ലാവ് ഉണ്ടായാലേ ഈ കട്ടപ്പാവ് അല്ല ഈ കട്ടപ്പ ഉള്ളതെന്ന് ജോഷിയേട്ടൻ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ അതെ,
അപ്പൊ അതിന്റെ അടിസ്ഥാനം എന്നാന്ന് ഞാൻ ചോദിക്കുന്നില്ല.
അടിസ്ഥാനം പറയില്ല.
കടപ്ലാവ് നിൽക്കുന്നോടം മുടിഞ്ഞു പോകും, അതുകൊണ്ട് കടപ്ലാവ് ആരും നടരുത് എന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്.
ആ അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ മിക്ക വീടുകളിലും കടപ്ലാവ് കൃഷി ഉള്ളത്. കാരണം എല്ലാ വീടുകളിലും കടപ്ലാവ് കാണും. ചിലർ പഴയ കാലത്തെ അന്ധവിശ്വാസം എന്ന് പറയുന്നത് പുരയ്ക്ക് മുകളിൽ കടപ്ലാവ് വന്നാൽ പ്രശ്നമാണാക്കി.
ഉം പുരയ്ക്ക് മേലെ കഴിഞ്ഞാൽ പൊന്നിന്റെ വിലയുള്ളതാണേലും വെട്ടി കളഞ്ഞോണം.
ഇപ്പോൾ വെട്ടിക്കളഞ്ഞാണോന്നാണ് കടപ്ലാവിനെ പറ്റി പറയുന്നത്.
അല്ലെ അല്ലെ അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട എന്നാ, അപ്പം അതിന് മോളെ വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ എപ്പോഴും അപകടത്തിലാവുമെന്നാണ്.
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, പഴയ കാലത്തെന്ന് പറഞ്ഞാൽ വീടിന്റെ ചുറ്റോട് ചുറ്റും കടപ്ലാവ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇത് പെട്ടെന്ന് ഒടിയുന്ന ഒരു മരമാണ്.
മരവാ. ആ.
അതുകൊണ്ടാണ് അന്നത്തെ കാലത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്.
ഉം.
ഞാൻ പറയട്ടെ, ക്ഷേത്രങ്ങളിൽ എന്തുകൊണ്ട് ആൽമരം ഉണ്ടായത്?
അവിടെ നല്ല വായു കിട്ടും, അതുകൊണ്ടാ.
അതുകൊണ്ടല്ല, ക്ഷേത്രങ്ങളെ ഏറ്റവും അധികം സംരക്ഷിക്കുന്ന സാധനം ആലാണ്.
ഉം. അതെങ്ങനെ?
അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ആൽമരത്തിന് നമ്മുടെ ഇടിമിന്നൽ രക്ഷാചാലകം അറിയാമല്ലോ.
ആ, അതിനെ വലിച്ചെടുക്കും.
അവനെ ഒരു ഇടി വന്നു കഴിഞ്ഞാൽ ആദ്യം വന്നു വെച്ചിട്ട് ഈ ആലിനെ ആല് പിടിക്കും, ആലങ്ങ് വലിച്ചങ്ങെടുക്കും.
അപ്പൊ ആത്മാവ് ആലും ചോട്ടി പ്ലാവും അങ്ങനെയല്ലേ? അല്ലേ?
ആലിഞ്ചോട്ടി പ്ലാവ്
ആലും ചോട്ടി മാവാണോ പ്ലാവാണോ?
എന്നാ
പ്ലാവ്. ഈ പാൽ വൃക്ഷങ്ങൾ ഇടി വലിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഇടി വലിക്കും.
പ്ലാവിനിട്ടൊന്നും ഊവായത്ത് കേൾക്കുകയില്ല.
ഇല്ലില്ല, ആലുണ്ടെങ്കിൽ ആ പ്രദേശത്ത് ഒന്നിനും പേടിക്കുക.
അപ്പൊ
അതുകൊണ്ടാണ് ശാസ്ത്രീയ പഴയ കാലത്തെ ആൾക്കാർ ശാസ്ത്രീയ ശാസ്ത്രം ഉപയോഗിച്ചാണ്.
ആ പിന്നെ നല്ല വായു, ശുദ്ധവായു, ഇവന് ഓക്സിജൻ പുറത്തു വിടുന്ന.
അത് നമ്മുടെ സിനിമകളിൽ പോലും കണ്ടിട്ടുണ്ട്, നമ്മുടെ മമ്മൂട്ടിയുടെ സിനിമയിലെ.
അല്ല, ഈ ആലെപ്പോഴും ചലിച്ചോണ്ടിരിക്കുമല്ലേ, നല്ല വായു പ്രദാനം ചെയ്യും.
ആ നല്ല വായു, അതായത് കാർബൺ ഡയോക്സൈഡിനെ
കാർബൺ ഡയോക്സൈഡിനെ വലിക്കുകയും ഓക്സിജനെ പുറത്തു വിടുകയും ചെയ്യും.
പുറത്തുവിടുകയും ചെയ്യുന്ന ഏറ്റവും വലിയ സാധനം.
അപ്പോൾ അതിൻ്റെ ആലിൻ്റെ ചുവട്ടിലിങ്ങനെ ആൾക്കാരൊക്കെ കൂടിയിരുന്ന് വർത്തമാനം ഒക്കെ പറയാറുണ്ടല്ലോ നാളെ.
നല്ല തണലല്ലേ, നല്ല വിശാലമായിട്ടിരിക്കാനല്ലേ.
അപ്പോൾ വേറൊരു പ്രത്യേകത, എപ്പോഴും കാറ്റുണ്ട്, ഫാൻ വേണ്ട.
ആ ഒന്നും ആവശ്യമില്ല. അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടില്ല.
ഓ ആ പോസിറ്റീവ് എനർജി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി അനവധി ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ നാലേക്കർ പുരയുടെ മുഴുവൻ വനം പിടിപ്പിച്ചിട്ടതെന്ന് ഇപ്പം ഞങ്ങൾക്ക് ബോധ്യമായി.
അങ്ങനെയല്ല, നമ്മൾ ഈ പഴയ കാലത്തെ ആളുകളുടെ നഷ്ട ആളുകളുടെ കയ്യിൽ നിന്ന് നമുക്ക് നഷ്ടമായ പല കാര്യങ്ങളും നമ്മൾ വീണ്ടും പുനരാവിഷ്കരിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക, കൈമോശം വന്ന് തിരിച്ചു പിടിക്കുക.
ഉം. ഉം. അപ്പോൾ കൈമോശം വന്നത് തിരിച്ചു പിടിക്കുക.
ഇപ്പം ഞാൻ ഈ കട്ടപ്പയുടെ ചികിത്സ എന്ന് പറയുന്നത് തന്നെ എൻ്റെ മൂത്ത പെങ്ങള് മൂത്ത പെങ്ങളുടെ ഭർത്താവായിരുന്നു, അവർ മരിച്ചുപോയി.
ആ അപ്പോൾ ഓ ഉം.
പുള്ളിയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നു.
ആ
ആ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ബൃഹത്തായ അറിവ് ഇവിടെ വന്നപ്പം കിട്ടി.
അത് അതിൻ്റെ അത് വേറൊരു രസമുണ്ട്.
ആ
ഈ പൈൽസ് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതകാലം മുഴുവൻ മറ്റേത് ചികിത്സ നടത്തിയാലും കോഴിയിറച്ചി മറ്റു ഇറച്ചികളോ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ജീവിതകാലം മുഴുവൻ കിടക്കേണ്ടി വരും.
ആ അല്ല, അവർ ഈ ഈ വേദനയെ സഹിച്ച് എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവരുടെ ആത്മവിശ്വാസം തന്നെ നഷ്ടപ്പെടും.
പക്ഷേ ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതും മറ്റ് മൂന്ന് നാല് മരുന്നുകളും കൂടെ കൂട്ടി ചെയ്യുന്ന ഒരു എണ്ണ, ആ എണ്ണ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരൊറ്റ മാസം ഒറ്റ മാസം കൊണ്ട് ഈ സാധനം മാറും.
ഉം. മരുന്നുകളും. ഉം. ഇപ്പം ഞാൻ ആ
അഥവാ ഒരു കാരണവശാലും മാറിയില്ല എന്നുണ്ടെങ്കിൽ അത് പൈൽസ് അല്ല, പൈൽസ് അല്ല, മൂലക്കുരുവല്ല.
ഉം. പൈൽസല്ല. ആ
അത് നമ്മൾ അന്നേരം അവരെ ഇങ്ങനെ മാറിയില്ല എന്ന് ചിലപ്പോൾ വിളിച്ചു പറയും.
ഓ
അപ്പോൾ അവരോട് നമ്മൾ പറയും ഇത് പൈൽസ് അല്ല, ഫിസ്റ്റുല പോലുള്ള മറ്റേതെങ്കിലും ഈ വിണ്ടു കീറുന്ന രോഗങ്ങളുണ്ട്, അത് വല്ലതും ആയിരിക്കും, അതൊരു കാരണവശാലും ഇതുകൊണ്ട് മാറത്തില്ല.
ഉം. ഉവ്വ് ഉവ്വ്. ഉം.
അപ്പോൾ അതായിരിക്കും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാൻ പറയും. അത് കഴിഞ്ഞിട്ട് അവർ ചെക്ക് ചെയ്തിട്ട് അവരപ്പം തന്നെ വിളിച്ച് പറയും ഇത് അത് തന്നെയായിരുന്നു.
ഈ ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ വിണ്ട് കീറി ഉള്ള പ്രോബ്ലമാണ്.
അതെ അതെ, അങ്ങനെയുള്ള മൂന്ന് അതൊന്നും മാറത്തില്ല, പൈൽസ് മാത്രം, പൈൽസ് മാത്രം മാറുള്ളൂ.
അപ്പോൾ അത് മാറിയല്ല. ആ പൈൽസിൻ്റെ അസുഖം മാത്രമേ മാറുള്ളൂ. ആ അപ്പോൾ ഒരു ഞാൻ കൃഷി ചെയ്തിരിക്കുന്ന ഒരു തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ കുരുവിനാക്കുന്നേൽ എന്ന് പറഞ്ഞ ഒരാളുടെ തോട്ടത്തിൽ ഞാൻ പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉവ്വ.
അപ്പോൾ നമ്മുടെ പൈൽസിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പം പുള്ളി എന്നോട് എന്നോട് പറഞ്ഞത്, അവർക്കൊരു ഫാർമസി ഉണ്ട് പുള്ളിയുടെ ചേട്ടന്.
ഉം ഉം ഉവ്വ.
അപ്പോൾ അവിടെ വളരെ ഔഷധ ഗുണങ്ങളുള്ള ഒരു ലാടഗുരുവിൽ നിന്ന് ലഭിച്ച അറിവ് വെച്ച് മൂന്നാല് കൂട്ടം മരുന്നുകൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ തട്ടിയത് പുള്ളി പറഞ്ഞ ഒരു കാര്യം, പൈൽസിന് ഏറ്റവും അത്യുത്തമമായ ഒരു ഔഷധക്കൂട്ട് അവിടെയുണ്ട്.
ഉം.
അപ്പോൾ അത് മരുന്ന് ശാലകളിൽ ഇപ്പം ഈ പാലാ മുഴയിൽ മെഡിക്കൽസിൽ അവിടെ കിട്ടും.
ഉം.
അങ്ങനെ തിരഞ്ഞെടുത്ത പല മെഡിക്കൽ ഷോപ്പിലും ഇത് കിട്ടും.
ഉം.
അപ്പോൾ അതിൻ്റെ പേര് എൻക്വയർ എന്നാണ്. Enquire enquire.
enquire. ഓ, Okay.
അപ്പോൾ അതിൻ്റെ ഒരു ഓയിലാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഓയിൽ വെറും വയറ്റിൽ നമ്മൾ കഴിക്കുക, ഒരു ഒരു സ്പൂൺ എടുത്ത് കഴിക്കുക.
ഉം. ഉവ്വ.
അപ്പോൾ അതിന് ശേഷം പാല് കുടിക്കുക, പാല് പച്ച പാല്, തണുപ്പിച്ച പാല് കുടിക്കുക.
ഉം. ഉവ്വ. ഉവ്വ. ഉം.
അപ്പോൾ ഇതിൻ്റെ ഈ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ പാല് കുടിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരാഴ്ച കഴിച്ചു കഴിഞ്ഞാൽ ഈ പൈൽസിൻ്റെ ഒരു അംശം വരെ അവിടെ കാണിയെന്നാണ് പറഞ്ഞത്.
ഉം. ഏ, പിന്നെ അവർക്ക് ഏത് ഇറച്ചിയോ എന്ത് വേണമെങ്കിലും കഴിക്കാമോ?
അല്ല, പിന്നീട് കഴിക്കാം. ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇറച്ചിയൊന്നും കഴിക്കാൻ പറ്റില്ല.
അത് പിന്നീട് ആ, കോഴിയിറച്ചി കഴിച്ചാൽ ഒന്നും ഉണ്ടാവില്ല.
കോഴി ഇറച്ചി കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരാഴ്ച ഈ എൻക്യൂർ എന്ന് പറഞ്ഞ ആ ഔഷധം ഒരു അത് ഒറ്റമൂലിയാണ്.
ഉം. ഉം, ഉം. ഉവ്വ.
അപ്പോൾ അത് വയറ്റിൽ ഈ ഇത് രാവിലെ ഒരു ടീസ്പൂൺ കഴിച്ചു കഴിഞ്ഞ് ആ
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഇഷ്ടംപോലെ കമ്പനികൾ നിലവിലുണ്ട്, നിലവിലുണ്ട്.
ആവുക. അപ്പോൾ അതിൻ്റെ ഔഷധക്കൂട്ട് എന്നാന്നൊന്നും നമ്മളോട് പറഞ്ഞില്ല.
ഓ, നമ്മളിവിടെ നമ്മ അത് വെച്ചിട്ട് നമ്മളിവിടെ ഉണ്ടല്ലോ.
ഇത് അവരെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു എണ്ണയാണ്. അത് ഇതാണോന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഇതായിരിക്കും.
അല്ല, ആയിരിക്കാം, അറിയില്ല, നമുക്ക് അറിയാൻ പറ്റില്ല.
ആ ആ കട്ടപ്പ ആണോന്ന് അറിയത്തില്ല, നമ്മളോട് വെളിപ്പെടുത്തിയിട്ടില്ല.
അല്ല, അവരുടെയിലും അവരുടെയിലും ഇത്തരത്തിലുള്ള പല ഇപ്പൊ പെരുകിലും പൈൽസിന് പറ്റിയ ഒരു മരുന്നാണ്.
ആ അത് അല്ല, പെരുകളെ ചിലപ്പോൾ വെല്ലിസ ഷുഗർ മാറും എന്നൊക്കെ പറഞ്ഞ ചുമ്മാ തട്ടിപ്പാ, ഒരു അടിസ്ഥാനം ഇല്ലാണ്ട് പറയുന്നു.
ഏ. അല്ല, പൈൽസിന് പറ്റിയ ഒരു മരുന്നാണെന്ന് പറയപ്പെടുന്നു.
ആ
നമുക്കതേപ്പറ്റി അറിയത്തില്ല. ഇത് പാരമ്പര്യമായിട്ട് നമുക്ക് ആ, ആ, കട കിട്ടിയിരിക്കുന്ന ഒരെണ്ണമാണ്.
ഇപ്പൊ ഞാൻ അമ്മച്ചി അമ്മച്ചി പഠിപ്പിച്ച ഒരു മരുന്നാ നിലനെങ്ങിൻ്റെ മുക്കുറ്റി.
ഉവ്വ.
അപ്പോൾ ഏത് കൊടിഞ്ഞിയും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ചാറ് പിഴിഞ്ഞ് തലയിലൊഴിച്ചാൽ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ അഞ്ച് ദിവസമോ ഒമ്പത് ഒമ്പത് അങ്ങനെ ഒറ്റപ്പെട്ട ദിവസങ്ങൾ നമ്മൾ കണക്കാക്കി എടുക്കണം.
ഉം. ഉം.
മൂന്നോ അഞ്ചോ ഒമ്പത്.
ഉം.
അപ്പോൾ ആ ദിവസം അത്രയും ദിവസം സേവിച്ചാൽ കൊടിഞ്ഞി എന്ന് പറഞ്ഞതിൻ്റെ ഒരു അംശം വരെ പിന്നെ നിൽക്കുകയില്ല.
ഉം.
ആ ആ
ഞാനിവിടെയുള്ള പിള്ളേർക്കേ ഈ പറയുന്ന ഈ നിലന്തെങ്ങ് എങ്ങനെയാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യത്തില്ല, വേറെ ചെറിയൊരു ഏഹ്, ഞൊടുക്ക് വിദ്യയേ ഉള്ളൂ.
ആ ആ
അതായത് നമ്മുടെ ഈ ഈ നെറ്റിയുടെ സൈഡിലായിട്ടൊരു അമ്പത് പൈസ വട്ടമുണ്ട്, ഒരു ഒരു വട്ടമുണ്ട്.
ഉം ഒരു വട്ടം ആ നമ്മൾ അതിങ്ങനെ പിടിക്കുമ്പോൾ നമുക്കറിയാലോ അവിടെ ഒരു കട്ടിയില്ല, കട്ടിയില്ല കട്ടിയില്ല.
ആ ഒരു ഒരു മർമ്മമെന്ന് വേണേൽ പറയാതെ. നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു വേദന എടുക്കും നമുക്ക്. ആ ഞെക്കി കഴിഞ്ഞാൽ, ഞെക്കി കട്ടിയില്ല.
ആ ആ
ഈ ആ ഭാഗത്ത് ഈ ഈ പറയുന്ന നിലന്തെങ്കിൻ്റെ ഈ ഇലയെല്ലാം സമൂലം നമ്മളൊന്ന് അരച്ച് വെച്ചിട്ട് രണ്ട് സൈഡിലും അങ്ങോട്ട് രാവിലെ ഇട്ടിച്ച് ഒരാഴ്ച നിങ്ങൾ നോക്കി, ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഏത് തലവേദനയായാലും ഏത് തല ഏത് തലവേദനയായാലും ഒന്നിലേക്കാണ് വരുന്നത്.
സമൂലം ഉം. തലവേദന മാറും, ഏത് തലവേദന. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതല്ല ഒന്നിലേക്കാണ് വരുന്നത്. അപ്പൊ ഇത് നെറുകന്തലയല്ല ഒഴിക്കണമെന്ന് പറയുന്നു, ഇത് സൈഡിൽ വെക്കണമെന്ന് പറയുന്നു.
ഇത് ചുമ്മാ അരച്ച് വെച്ചാൽ
അപ്പൊ അല്ലാതെ അത് തലയുടെ മർമ്മ സാധനങ്ങളിൽ എവിടെ വെച്ചാലും അതിൻ്റെ അതിൻ്റെ ആ ഗുണം വലിച്ചെടുക്കും, തല എഫക്റ്റ് കിട്ടും.
എഫക്റ്റ് എഫക്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഈ ഇതൊരു പോയിന്റാ.
ആ,
അപ്പോൾ നെറുന്തല ഒരു പോയിന്റാണല്ലോ, മറ്റൊരു പോയിന്റാ.
മറ്റൊരു പോയിന്റാണ്.
അപ്പോൾ ആ പോയിന്റിൽ ഒഴിക്കുക.
ആ, അപ്പൊ അത്ര കാര്യമുള്ളൂ. അപ്പം ഞാൻ പഠിച്ച ഞാൻ കേട്ടിട്ടുള്ള കൊടിഞ്ഞി മാറുമെന്നാണ്. അവിടെ ഒരു സ്ത്രീക്ക് അമ്മച്ചി ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ച് മാറിയതായിട്ട് എനിക്ക് അറിയാം.
ഉം, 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 ഉം.
അപ്പൊ അതിന് പിന്നെ തലവേദന ഒന്നും ഉണ്ടായിട്ടില്ല.
ആ പിന്നെ ഞാ- പിന്നെ സാധാ ഉണ്ടാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏ, കുറഞ്ഞ ഒരു അഞ്ച് വർഷം ആറ് വർഷം കഴിയുമ്പം പിന്നെയും ഏ, പിന്നെ ഇത് അല്ല അല്ല ഈ പിന്നെ ഇവര് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇറച്ചിയും മീനും അല്ലേ ഈ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ കഴിക്കുന്നത്.
അല്ല, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. കൊടിഞ്ഞി മാറിയെന്ന് ഞാൻ അന്നൊക്കെ കേട്ടിട്ടുള്ളൂ. ഉം. ഉം. അ- അപ്പൊ ആ, അപ്പൊ ദുർമേധ ശരീരത്തിൽ അടിയുമ്പോഴാ ഇത് എല്ലാ രോഗങ്ങളും തല പൊക്കുന്നത് അല്ലേ?
പിന്നെ ഇതുണ്ടായിരിക്കും. എല്ലാം ഉണ്ടാകുന്ന അതുകൊണ്ടാ, അടിയുന്നതുകൊണ്ടാണ്.
ദുർമേധസ് അടിയുന്നോണ്ടാ. ആ, അപ്പൊ നമ്മള് ഏഹ്, പണിയെടുക്കുക, ജോലി ചെയ്യുക, അതിൻ്റെ അനുസരിച്ച് മിതമായി ഭക്ഷണം കഴിച്ചാൽ മിക്കവാറും ഉള്ള രോഗങ്ങളൊന്നും ഉണ്ടാകുകയില്ല.
നമ്മള് ആ, അത് നമ്മുടെ ശരീരത്തിലെ വിയർപ്പ് വേർത്ത് ഏ, വേ അത് ശരിക്കും വേർത്ത് പോകണം.
വേർപ്പ് അല്ല, അതിപ്പോ അറുപത് ശതമാനം ദുഷിപ്പിനെ പുറന്തള്ളുന്ന വിശർപ്പ വേർപ്പ വേർപ്പ്.
വേർപ്പണം. ഉം.
അപ്പൊ അത് ഇങ്ങനെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ രോഗങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
പരമാവധി നമ്മൾ അതാ ചെയ്യേണ്ടത്. അത്
അപ്പൊ നമ്മുടെ ഇവിടെ മെഡി മെഡിക്കൽ കോളേജും മെഡിസിറ്റിയും എല്ലാം ആ, ഇങ്ങനെ ആശുപത്രികൾ ഇങ്ങനെ കുന്നുപോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ന- ആ
അല്ല നിക്ക്, അപ്പൊ അതിൻ്റെ അകത്ത് അവര് രോഗം ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ഡോക്ടറോ ഒരു ആരോഗ്യ പ്രവർത്തനോ നമ്മൾ പറയുന്നില്ല.
ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഈ നമ്മുടെ ഈ കുറുമണ്ണിൽ ഒരു സുധാകരൻ ചേട്ടനുണ്ട്.
ആ ആ
പുള്ളി നേരത്തെ ക്രൈംബ്രാഞ്ചിൽ നിന്ന് ക്ലർക്കായിട്ട് റിട്ടയർ ചെയ്തൊരു മനുഷ്യനാണ്.
ഉം. ആവോ.
പുള്ളി ഇപ്പം പുള്ളിക്കൊരു അറുപത്തഞ്ച് എഴുപത് വയസ്സ് അടുത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
അപ്പോൾ ഈ മനുഷ്യൻ ഇപ്പോഴും നല്ല ഒന്നാന്തരമായിട്ട് എനർജറ്റിക് ആയിട്ട് വൈകുന്നേരങ്ങളിൽ പോയി ഷട്ടിൽ കളിക്കുകയും ഫുട്ബോൾ കളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഉം. ഉം. അപ്പൊ അപ്പൊ അതിന് മനസ്സിലാക്കുന്നത് പുള്ളിയുടെ ശരീരത്തിന്റെ ഓർഗൻസിന് ഒന്നിനും തകരാറ് പറ്റിയിട്ടില്ലെന്നുള്ളതാണ്.
നമ്മളൊന്ന് ആലോചിക്കണം, പുള്ളി അന്നേരത്തെ ആ
അപ്പൊ അവയവങ്ങൾക്കൊന്നും ഒരു വിഷയമില്ല.
അതെ അതെ അതെ
അതുകൊണ്ടല്ലേ എനർജറ്റിക് ആയിട്ട് ഷട്ടിൽ കളിക്കുന്നത്.
ഷട്ടിൽ കളിക്കുന്നു.
ആ, അപ്പൊ അത് നമ്മൾ കണ്ട് പഠിക്കണം. പുള്ളിയുടെ ആ ആരോഗ്യശാസ്ത്രം ഒന്ന് പറഞ്ഞു തരാൻ പറയണം, പുള്ളിയുടെ ആ ഭക്ഷണ രീതിയും.
ആ, പുള്ളിയെ പുള്ളി പുള്ളി ഒരു ദിവസം ഞാൻ കൊണ്ടുപോയി പരിചയപ്പെടുത്തി തരാം പുള്ളിയെ.
ആ, അപ്പൊ ഞാൻ എല്ലാവർക്കും എല്ലാവർക്കും ഉപകാരം കിട്ടട്ടെ.
അതെ അതെ അതെ
അപ്പൊ ഒന്ന് പരിചയപ്പെടുത്താം, നമുക്കൊരു വീഡിയോ കൂടെ എടുത്താക്കാം.
അതെ.
പിന്നെ എനിക്ക് പറയാനുള്ള ആരോഗ്യ രംഗത്ത് ഈ ബോധ ജനങ്ങളെ ബോധവാന്മാരാക്കാൻ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഒരു പരിപാടിയില്ല. അപ്പൊ ആരോഗ്യശാസ്ത്രം എന്ന് പറഞ്ഞ പള്ളി സ്കൂളിലൊക്കെ പഠിക്കുന്നുണ്ട്.
ആ
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ ഭേദം രോഗം വരാതെ നോക്കുന്നതാണ്.
ഉം.
അതാ അതിന്റെ അടിസ്ഥാന ആരോഗ്യശാസ്ത്രം എന്ന് പറയുന്നതിന്റെ നിർവചനം അതാ.
അതിന് ഏറ്റവും ക്ലിയർ ആയിട്ടുള്ള ഈ പറഞ്ഞ കോച്ചേട്ടൻ പറഞ്ഞ കാര്യമാണ് ഇപ്പൊ പറഞ്ഞതാണ് ഏറ്റവും ആ, സത്യസന്ധമായ കാര്യം എന്ന് പറയുന്നത്.
ഉം. ആ, അതെ,
കാരണം ആ രോഗം വരാതെ നമ്മൾ നോക്കുക.
നമ്മൾ നോക്കുക, രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിലും ഭേദം രോഗം രോഗം വരാതെ നോക്കുക.
രോഗം ഒരു ഒരു കാര്യമില്ല രോഗം വന്നിട്ട് ചികിത്സിച്ചിട്ട്.
അപ്പം രോഗം നമുക്ക് വന്നു ഭവിച്ചു കഴിയുമ്പം നമ്മുടെ അമ്പത് ശതമാനവും എല്ലാ പ്രവർത്തനക്ഷമതയും നശിച്ചു കഴിഞ്ഞിരിക്കും.
അതെ
അമ്പത് അറുപത് ശതമാനം നശിക്കുമ്പോഴാണ് അതൊരു രോഗമായിട്ട് തലപൊക്കുന്നത്.
അതെ അതെ
അപ്പം പിന്നെ ചികിത്സിച്ചിട്ട് എന്നാ കാര്യം? കോശങ്ങളും പോയി ഞരമ്പും പോയി എ- എല്ലാം പോയി കഴിയുമ്പം പിന്നെ ഒരു നിർജീവ വസ്തുവാ നമ്മൾ ഒരു.
ആ ശരിയല്ലേ. നമ്മൾ അത് അതുകൊണ്ട് പഴയ കാലത്തെ ആളുകളുടെ ആരോഗ്യം നോക്കി, അവര് മരിക്കുന്ന സമയത്ത് നല്ലപോലെ ആരോഗ്യവാന്മാരായിരിക്കും.
ആ ആ ആ അപ്പൊ ആത്മാവ് അങ്ങ് വേർപെടുമ്പോഴും ആരോഗ്യത്തിന് കുറവൊന്നുമില്ല.
ആരോഗ്യത്തിന് കുറവൊന്നുമില്ല.
അങ്ങനെ അത് പത്തും തൊണ്ണൂറും വയസ്സാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്.
ആ അപ്പം നമ്മൾ നിരീക്ഷിക്കുമ്പോൾ അതെല്ലാം കറക്റ്റാന്ന് മനസ്സിലാവേ.
ആ,
നമ്മുടെ വല്യപ്പനെ നൂറ്റൊന്നാം വയസ്സിലാണ് മരിക്കുന്നത്,
എൻ്റെ അപ്പനും അമ്മയും എല്ലാം തൊണ്ണൂറ് വയസ്സിന് മുകളിലാണ് മരിച്ചത്.
മുകളിലാണ് മരിക്കുന്നത്. അപ്പോൾ എൻ്റെ വല്യപ്പൻ മരിക്കുന്നതിൻ്റെ തലേ ദിവസവും പത്രം വായിക്കുമായിരുന്നു, പേപ്പറെല്ലാം വായിക്കാൻ.
ആ ആ ആ.
അന്നേരം പിന്നെ പുള്ളിക്ക് ഏതാണ്ട് ഒരു എൺപത് വയസ്സായപ്പം കണ്ണടയൊക്കെ വേണമായിരുന്നു.
ഉവ്വ.
ഒരു നൂറിലേക്ക് അടുത്തപ്പം പിന്നെ കണ്ണടയുടെ ആവശ്യമില്ല, കണ്ണൊക്കെ തെളിഞ്ഞു.
ആ ആ.
അപ്പം ഏതാണ്ട് മൃതസഞ്ജീവനി കഴിച്ചാന്ന് ഞാൻ ഓർത്തത്.
ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നാന്ന് വെച്ചാൽ, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മൾ ഈ മലയാളികൾ എന്ന് പറഞ്ഞാൽ പല, അതായത് എല്ലാ വീടുകളിലും എല്ലാ ആൾക്കാരും തന്നെ പരദേശികളായിരിക്കും ഒരു സമയത്ത്.
അതെ അതെ.
ഏഹ് ആ സമയത്ത് നമ്മുടേതായ ഫുഡുകൾ നമുക്ക് കഴിക്കാൻ പറ്റാതെ മറ്റുള്ള ഫുഡുകൾ കഴിക്കും.
ഉം. പറ്റാതെ. അതെ അതെ. ഉം.
അങ്ങനെയുള്ള അസുഖങ്ങൾ പിന്നെ നമ്മൾ ഓരോരോ അസുഖങ്ങൾ നമ്മൾ നമ്മുടെ ശരീരത്തിലോട്ട് ചാർത്തി വരും. ഇപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ കണ്ണാടി വെച്ചിരിക്കുന്നത്, കണ്ണാടി വെക്കേണ്ട ആവശ്യം എനിക്കിപ്പോൾ വന്നിരിക്കുക.
ഉം. അത് ജോഷിയേട്ടൻ പറഞ്ഞ കറക്റ്റായ കാര്യമാണ്.
അതിൻ്റെ കാരണം എന്താ? അതായത് നമ്മളിങ്ങനെ പരദേശിയായിട്ട് പലയിടങ്ങളിലും നടന്ന് സഞ്ചരിച്ച് പല ഭക്ഷണങ്ങളും പല രീതിയിലുള്ള ആ, കാര്യ ആ, ഭക്ഷണങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വന്നിരിക്കുന്നത് നമ്മുടെ യഥാർത്ഥ ജീവിത രീതിയിൽ നിന്ന് വിട്ടുപോയതിൻ്റെ ഒരു പ്രശ്നമാണ്, പരിണിത ഫലമാണ്.
ആ അതിൻ്റെ അതിൻ്റെ പരിണിത ഫലമാ. ആ
അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് എത്രയോ ആളുകൾക്ക് ഇല്ലാത്ത രോഗങ്ങൾ മുഴുവൻ വരുന്നത്.
നാട്ടിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ നട്ടു വളർത്താനും ഔഷധച്ചെടി നട്ടു വളർത്താനും അതിൻ്റെ ഫലങ്ങൾ ഭക്ഷിക്കാനും അതിൻ്റെ ഇലകളും വേണ്ട സാധനമൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിക്കുമ്പം രോഗപ്രതിരോധ ശേഷി കൂടുകയും ശരീരത്തിനൊരു എനർജി എനർജി വന്ന് ഭവിക്കുകയും ചെയ്യാൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ വിദേശത്തൊക്കെ ആയിരിക്കുമ്പോൾ നമുക്കിതൊന്നും സാധിക്കുകയില്ല.
ഒന്നും നടക്കില്ല.
അപ്പോൾ ഇവിടെ ജോഷിയേട്ടൻ അവിടുന്ന് പോകുന്നതല്ലേ, അപ്പോൾ അത് അതുകൊണ്ട് ഇതെല്ലാം നട്ടു വളർത്തി സംരക്ഷിക്കുന്ന സംരക്ഷിക്കുന്ന അതുകൊണ്ടാണോ?
അതെ, തീർച്ചയായിട്ടും. അത് നമ്മുടെ ആരോഗ്യത്തിൽ ഒരു അല്പം ആ, മോശകരമായിട്ടുള്ള അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചിന്ത ഇതിലേക്ക് മാറി.
ഓ
അപ്പോൾ ഇതാണ് നമുക്ക് പറ്റിയ ഒരു ആ, കാലാവസ്ഥയെന്നും ആ കാലാവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്തതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടമെന്നും മ- മ- തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇത്തരത്തിലുള്ള കൃഷിയിലേക്ക് ഞാൻ മാറുന്നത്.
ഓ അവിടെ ഒന്നും തിരിച്ചറിഞ്ഞു. ആ അതെ.
പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്രാന്താണോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഉം. ഉം.
അത് നമ്മൾ അവരോടൊന്നും മറുപടി പറയാനായിട്ട് നിൽക്കില്ല. കാരണം എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
അല്ല അല്ല, അതിൻ്റെ ഒരു ചെല്ലുണ്ട്. എന്നാന്നറിയോ, പന്നികളുടെ മുമ്പിൽ ആരും മുത്തുകൾ വിതറാറില്ല.
ഉം.
അപ്പൊ അതാ എൻ്റെ കാര്യം. അപ്പൊ ഇതുപോലെയുള്ള യാതൊരു വിവരവും ഇല്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്.
ഏ, ഏ,
നമ്മൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താലും പറയും വട്ടാണോ ഭ്രാന്താണോ. അതാ അവരുടെ ഒരു സ്ഥിരം ചോദ്യമായി മാറിയിരിക്കുന്നു.
അതെ.
അപ്പൊ നീ പോടാ പൊട്ടാന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഇങ്ങനെ പറയുന്നവരെ കുറിച്ച് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ വക കാര്യങ്ങളൊന്നും ഈ ഔഷധച്ചെടി നടുകയോ ഇത് പരിപാലിക്കുകയോ ഇതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കാതെയുള്ള ഇങ്ങനെ ഉള്ള ആൾക്കാരാണ് ഇതിനെ തെറ്റിദ്ധരിക്കുകയും ഇവരെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നത്.
ആ. ഉം. അതെന്നാ ഞാൻ അവരോടൊന്നും ഞാൻ പ്രതികരിക്കാനേ പോകില്ല. വെറുതെ ഒന്ന് ചിരിച്ച് കാണിച്ചിട്ട് അങ്ങ് പോകും. നിങ്ങൾ എന്താ ഇവിടെ കൃഷി ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള പല ആളുകളുണ്ട്. ഉം. എൻ്റെ തന്നെ ഇഷ്ടംപോലെ കമുക് നിൽപ്പുണ്ട്. അത് കമുക് ഏത് ഏരമ്പത്തും വളരുന്ന ക- കായ്ക്കുന്ന സാധനം.
ഉണ്ടോ ഞാൻ വളരുന്ന ഒരു കായ്ക്കുന്ന സാധനം.
പക്ഷേ ഈ നമ്മുടെ ഈ നാട്ടിലെ ഈ വ- ഈ കൊച്ചു വരാന്തകളിൽ കൊത്തിയിരുന്ന് വെച്ചിട്ട് സോറ പറഞ്ഞും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും ആ, ഈ ഭൂലോക രാഷ്ട്രീയം പറയുന്ന ആളുകൾ, ഞാൻ രാഷ്ട്രീയക്കാരനാണ്, പക്ഷെ ഭൂലോക രാഷ്ട്രീയം പറയുന്ന ആളുകൾ ഏഹ് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ വീട്ടിൽ പോലും അവർക്ക് പ്രവേശനമില്ലാത്ത ആളുകളാണ് ഇവിടെ വന്ന് കുത്തിയിരുന്ന് ഈ ഈ ഡയലോഗ് അടിക്കുന്നത്.
അല്ല, ഇപ്പം ഡയലോഗ് അടിക്കുന്നത്. അപ്പം ജോഷിയേട്ടൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു തന്നെ വന്നത് എന്നാന്ന് വെച്ചാൽ, ബുദ്ധിമാനായ ആൾക്കാർ എന്തെങ്കിലും പറയാനുള്ളതുകൊണ്ട് ഈ ഓരോ കാര്യങ്ങൾ, ഇപ്പം ഈ ചെടികളെക്കുറിച്ചെല്ലാം പറഞ്ഞു.
ഉം. ഉവ്വ.
വിഡ്ഢികളുടെ സംസാരം എന്ന് പറഞ്ഞാൽ അതിനൊരു മാനമുണ്ട്.
ഉം.
ഒന്നും പറയാൻ എന്തെങ്കിലും പറയണമല്ലോ എന്നോർത്ത്, ഒന്നും പറയാനില്ലെങ്കിൽ എന്തെങ്കിലും പറയണമല്ലോ എന്നോർത്ത് എന്തെങ്കിലുമൊക്കെ പറയുന്നതാ.
അതോർത്ത് ഞാൻ അത് പറഞ്ഞപ്പോ എനിക്കൊരു ഷെയ്ക്കൻ്റെ തരണമെന്നുണ്ട്.
ഏ അപ്പം എന്തെങ്കിലും പറയാൻ വേണ്ടി അവരെന്തായാലും പറയുന്നുള്ളൂ.
ഉവ്വ.
അപ്പം അത്ര മനസ്സിലാക്കിയാൽ മതി. ഇവിടെ വന്നത് വളരെ അറിവുകൾ കിട്ടി. കട്ടപ്പ വരെ ഇവിടെ ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി.
അതെ അതെ അതെ
ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മുറു മുടങ്ങാത്ത മുറിവോ പൈൽസിന് വലിയ അസുഖമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജോഷിയേട്ടനെ അന്വേഷിച്ച് ഇങ്ങ് വന്നാൽ മതി കുറുവണ്ണിൽ.
അതെ
അപ്പോൾ ഈ കട്ടപ്പായും വേറെ രണ്ട് ചെടികളുടെ അത് രഹസ്യമാണ്, അത് നമ്മൾ ചോദിക്കുന്നത് മാന്യതയില്ല. ഞങ്ങൾക്ക് അതൊന്നും അറിയണ്ട, ഞങ്ങൾക്ക് രോഗം മാറി കിട്ടിയാൽ മതി. അപ്പോൾ രോഗമുള്ളവർ ഇവിടെ എത്തുക, എത്തിച്ചേരുക. അപ്പോൾ ഈ കട്ടപ്പാടെ ഇല കൂട്ടി ഒരു ഔഷധ പ്രയോഗമുണ്ട്, അത് വളരെ ഫലപ്രദമാണ്.
അതെ അതെ
ജോഷിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞു, ആർക്കും സംശയം വേണ്ട.
ആ
ഇത് ഒരു നാട്ടിൽ വളരെ മാന്യ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ഒരു മാന്യനായ മനുഷ്യൻ മനുഷ്യനാണ്. അപ്പം ജോഷി ചേട്ടൻ അത് അതിന് പൈസ ഒന്നും പ്രതിഫലം ഇച്ഛിക്കുന്നില്ല.
അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് ഇതിന് പ്രത്യേകിച്ച് പൈസ പൈസ ഒന്നും വാങ്ങാറില്ല.
അത് തന്നെ ഇന്ന് എണ്ണ ഉണ്ടാക്കി കൊടുക്കും.
അത് നമ്മൾ എണ്ണ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്.
അപ്പം പ്രതിഫലം ഇച്ഛിക്കാണ്ട് ലോകസേവനം നടത്തുന്ന, അല്ല എല്ലാവരെയും സംരക്ഷിക്കണമെന്ന മനസ്സുള്ള ആ നല്ല മനസ്സുള്ള ജോഷി ചേട്ടനോട് ആയിരം നന്ദി പറയും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.